യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ അഭിമാന നേട്ടവുമായി പെരിങ്ങോം ഗവൺമെന്റ് കോളേജ് വിദ്യാർത്ഥിനി നേഹ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
Kannur University final BCom പരീക്ഷയിൽ പെരിങ്ങോം ഗവൺമെന്റ് കോളേജ് വിദ്യാർത്ഥിനി കുമാരി എം നേഹ മികച്ച വിജയം നേടി പെരിങ്ങോം ഗവൺമെന്റ് കോളേജിന്റെ തന്നെ അഭിമാനമായി. കണ്ണൂരിലെ വി.പി. ധനേഷ്, എം ഹംന ദമ്പതികളുടെ മകളായ നേഹ 96.77% മാർക്കോടെ യൂണിവേഴ്സിറ്റിയിൽ തന്നെ രണ്ടാം സ്ഥാനമാണ് കരസ്ഥമാക്കിയത്. കോളേജിലെ കൊമേഴ്സ് വിഭാഗം വിദ്യാർത്ഥികൾ ഉയർന്ന ഗ്രേഡും കരസ്ഥമാക്കി. malayoram മേഖലയിലെ ഈ ഗവൺമെന്റ് കോളേജ് എല്ലാ പരിമിതികളും മറികടന്നുകൊണ്ടാണ് യൂണിവേഴ്സിറ്റി തലത്തിൽ തന്നെ ഏറ്റവും മികച്ച നിലയിൽ 73% വിജയം നേടി യൂണിവേഴ്സിറ്റി തലത്തിൽ എട്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.